വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. മോശെ കൊട്ടാരത്തിൽ വളരുകയാണ്. അവൻ വളർന്നപ്പോൾ ബാല്യത്തിൽ അവൻ്റെ അകത്ത് അവൻ്റെ മാതാപിതാക്കൾ നൽകിയ ദർശനവും വളർന്നു. മോശ വളർന്നപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിലും അവൻ വളർന്നു. മോശ വളർന്നപ്പോൾ സഹോദരന്മാർക്കൊരു വിടുതൽ വേണം, സഹോദരന്മാർ വിടുവിക്കപ്പെടണം എന്ന ദർശനവും വളർന്നു. പ്രിയപ്പെട്ടവരെ, മോശയുടെ വളർച്ചയിൽ എപ്പോഴും അവനോട് കൂടെ അവനെ ഉണർത്തുവാൻ, അവൻ്റെ ദർശനത്തെ ഉറപ്പിക്കുവാൻ മാതാപിതാക്കളുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ബാല്യത്തിൽ അവർക്കവനെ ലഭിച്ച സമയത്ത് അവർക്ക് ചെയ്യാനുള്ളത് അവർ ശക്തിയോടെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, പാപം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, ദൈവമില്ലാത്ത ഫറവോൻ്റെ കൊട്ടാരത്തിൽ പാപത്തിൻ്റെ താൽക്കാലിക സുഖം വേണ്ടെന്ന് വയ്ക്കാൻ മോശയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവൻ്റെ അകത്ത് വീണ ഒരു വിത്താണ്. അതവൻ്റെ അകത്ത് വളർന്ന ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള നിങ്ങൾ ശക്തിയോടെ ചെയ്യണം. നിങ്ങൾ ഇന്ന് വിതയ്ക്കുന്നത് നാളെ നിങ്ങൾ കൊയ്യും. നിങ്ങൾ അവരോടുകൂടെ വേണമെന്നൊന്നുമില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ പകർന്നു നൽകുന്ന ദർശനമുണ്ടല്ലോ, ആ വചനമുണ്ടല്ലോ, അതതിൻ്റെ പ്രവൃത്തി ചെയ്യും. മോശെ പാപത്തിൻ്റെ താൽക്കാലിക ഭോഗസുഖങ്ങൾ വേണ്ടെന്ന് വെച്ചു. മോശ അത് വേണ്ടെന്ന് വെച്ചെങ്കിൽ ദൈവത്തിൻ്റെ വചനം മക്കൾക്ക് പകുത്ത് നൽകുന്ന മാതാവേ, പിതാവേ, നിന്റെ തലമുറയും അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ വേണ്ടെന്ന് വയ്ക്കും.
നിന്റെ കുഞ്ഞ് വളരുമ്പോൾ ഇന്ന് പകൽ നീ വിതച്ചു കൊണ്ടിരിക്കുന്ന വചനവും നിന്റെ കുഞ്ഞിൻ്റെ അകത്ത് വളരും. നീ പകർന്നു കൊടുക്കുന്ന ദർശനം നിന്റെ കുഞ്ഞിൻ്റെ അകത്ത് വളരും. അതെ, ഈ ലോകത്തിൽ എത്ര വക്രതയും കോട്ടവും ഉള്ള തലമുറകളുണ്ടായാലും അവർക്കൊരു വെളിച്ചമായി നിന്റെ കുഞ്ഞ് വളരും. അവരുടെ ഒരു രക്ഷകനായി ദൈവം നിന്റെ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ കുഞ്ഞിനെ ഉപയോഗിക്കും. പ്രിയപ്പെട്ടവരെ, മോശ അത് വേണ്ടെന്ന് വെച്ചു. ആ സുഖങ്ങൾ വേണ്ടെന്ന് വെച്ചു. നിങ്ങളുടെ മക്കളും അങ്ങനെ തന്നെ അത് വേണ്ടെന്ന് വയ്ക്കും. മോശയ്ക്കത് കഴിഞ്ഞെങ്കിൽ, മോശയുടെ അകത്തു വീണ ദർശനത്തിന്, ദൈവപരിജ്ഞാനത്തിന് അത്ര ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ, ഇന്ന് പകൽ നിങ്ങൾ വിതയ്ക്കുന്ന വചനത്തിനും ശക്തിയുണ്ടെന്ന് കാലങ്ങൾ തെളിയിക്കും. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ നിങ്ങൾക്ക് ചെയ്യുവാനുള്ളത് വേഗത്തിൽ ചെയ്യുക, ശക്തിയോടെ ചെയ്യുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.